ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറഞ്ഞ വെച്ചാൽ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു കിടിലൻ ഒരു വീഡിയോ കൊണ്ടാണ് ഈ മച്ചാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നുള്ളൂ. മച്ചാനെ, എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ, മച്ചാനെ നമുക്കൊരു യൂറോപ്യൻ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ വെച്ചാൽ അവിടെ വരുന്ന എക്സ്പെൻസ്, നമുക്കിവിടെ അവിടെ എത്ര സാലറി കിട്ടും, സാലറി കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ എത്ര രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റും എന്നറിയണ്ടേ മച്ചാനെ. കാരണം വെച്ചാൽ എന്നെ മിക്കവാറും ആൾക്കാർ മെസ്സേജ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, മെസ്സേജ് ചെയ്യുക വെച്ചാൽ മച്ചാനെ നമുക്ക് ഇവിടെ 2500 യൂറോ സാലറി ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അത് അല്ലെങ്കിൽ 3000 യൂറോ സാലറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര രൂപ നമുക്ക് നാട്ടിലോട്ട് അയക്കാൻ പറ്റും എന്നാണ് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ചിലവും കഴിഞ്ഞു വെച്ചാൽ എത്ര രൂപ മാക്സിമം നമുക്ക് അയക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ കരുതണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ വേറെ ഒന്നും ചെയ്യരുത്, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി സെലക്ട് ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കിട്ടണം പറഞ്ഞു വെച്ചാൽ മച്ചാനെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക മച്ചാനെ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട് മച്ചാനെ, അതൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഓക്കെ, യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞു വെച്ചാൽ ഫസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളും കൂടിയുണ്ട്. അതൊരു ഫസ്റ്റ് ഞാൻ പറഞ്ഞതിന് ശേഷം അവിടെ വരുന്ന എക്സ്പെൻസും കാര്യങ്ങളും എത്ര രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് പോകണമെന്ന് വെച്ചാൽ ആ രാജ്യത്തെക്കുറിച്ചിട്ട് ഫുള്ളായിട്ട് നമ്മളൊരു ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അന്നതിന് ശേഷം മച്ചാനെ നമ്മൾ ആ രാജ്യത്തേക്ക് വേണ്ടിയിട്ട് ജോബിന് വേണ്ടി അപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, വാരി വലിച്ച എല്ലാ രാജ്യത്തിലേക്കും ജോബ് അപ്ലിക്കേഷൻ കൊടുക്കരുത്. അഥവാ നിങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടി, ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു കമ്പനി നിങ്ങൾക്ക് പറയുന്നു 2500 യൂറോ നിങ്ങൾക്ക് ശമ്പളം ഉണ്ടെന്ന് പറയും. അപ്പോൾ ഒരു യൂറോ വരുമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ റുപ്പി ആയിട്ട് നോക്കുന്ന സമയത്ത് 96 രൂപ സംതിങ് എത്ര വരുന്നുണ്ട്. അപ്പോൾ 96 സംതിങ് എത്ര വരുന്നുണ്ട് ഒരു യൂറോ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ 96 സംതിങ് യൂറോ വരുന്ന സമയത്ത് 2500 പറയുമ്പോൾ ഒരു 2,30,000 രൂപ, 2,40,000 രൂപ സംതിങ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടിൽ എന്ന് വെച്ചാൽ 2,30,000 രൂപ നമുക്ക് കിട്ടുന്നെന്ന് പറഞ്ഞു വെച്ചാൽ ഈ 2,30,000 രൂപ നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ അതിൽ ടാക്സ് കട്ടിങ് കഴിഞ്ഞിട്ട് 30% ആയിരിക്കും ഇതിൻ്റെ ടാക്സ് കട്ടിങ്. കാരണം വെച്ചാൽ നമുക്ക് എത്ര രൂപ അതിൽ കിട്ടുന്നുണ്ടോ, 2600 വെച്ചാൽ അതിൻ്റെ ഡിവൈഡ് ചെയ്യുക, 30 to 35% വരയ്ക്കും പല രാജ്യങ്ങളിൽ പോകുന്നുണ്ട്. നോർവേക്ക് 30-39% ഒക്കെ പോകുന്നത്, 35 അല്ലെങ്കിൽ 39% ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മിനിമം കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു 30% എങ്കിലും നമുക്ക് പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഒരു 2100 നമ്മുടെ കൈ കിട്ടും എന്ന് വിചാരിക്കുക. അപ്പോൾ 2100 എന്ന് പറയുമ്പോൾ പറഞ്ഞു വെച്ചാൽ നമുക്കൊരു 2 ലക്ഷം രൂപ വിചാരിക്കുക. 2 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട് പറഞ്ഞു വെച്ചാൽ കൂടി നമ്മുടെ എന്താണെന്ന് വെച്ചാൽ കമ്പനി ഞാനൊരു ഫസ്റ്റ് അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം കൂടി പറയട്ടെ മച്ചാനെ. കാരണം വെച്ചാൽ നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യേണ്ട, ഇപ്പോൾ ഒരു ഏജൻസിക്കാണ് നമ്മൾ പോകണമെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ആ വിസയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് അക്കോമഡേഷൻ കമ്പനി തന്നെയാണോ എന്ന് തീർത്തും ഒരു ഏജൻസിൻ്റെ അടുത്താണെങ്കിലും ആ കമ്പനി ഇതാണെങ്കിലും ചോദിച്ചു മനസ്സിലാക്കുക മച്ചാനെ. കാരണം വെച്ചാൽ നമ്മളൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ വെച്ചാൽ അവിടുത്തെ എക്സ്പെൻസ് കൂടുതലാണ്, ലിവിങ് എക്സ്പെൻസ് ഒത്തിരി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു 400 യൂറോ അല്ലെങ്കിൽ 500 യൂറോൻ്റെ അടുത്ത് ഒരാൾക്കുള്ള ചിലവ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന 2600-ൽ ടാക്സ് കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഈ 400-500 യൂറോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെയും നമുക്കതിൽ നമുക്ക് നാട്ടിലേക്ക് അയക്കണം പിന്നെയും കുറയും. അപ്പോൾ അതുകൊണ്ട് അവരത് തീർത്തും ചോദിച്ച് മനസ്സിലാക്കി എടുക്കേണ്ടത് എന്ന് വെച്ചാൽ നമുക്കവിടെ താമസ സൗകര്യം ഉണ്ടാവുമെന്ന് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഈ താമസ സൗകര്യം ഉണ്ട് പറഞ്ഞാൽ പിന്നെ ഫുഡിൻ്റെ എക്സ്പെൻസ് മാത്രമാണ്. ഫുഡിൻ്റെ എക്സ്പെൻസ് മാക്സിമം പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഒരു 300 യൂറോയ്ക്ക് താഴെ നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താം. കാരണം വെച്ചാൽ നമ്മൾ യൂറോപ്പ് എന്നുള്ളൊരു സ്വപ്നം കാണുമ്പോൾ നമുക്ക് ഈ പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മളത് കാണുമ്പോൾ നല്ല റിച്ചായിട്ടുള്ള കൺട്രികളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ജീവിതം നമുക്ക് നയിക്കണം പറഞ്ഞിട്ടുള്ള കാൽക്കുലേഷനിൽ പോകാൻ നിൽക്കരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ നമ്മൾ ഈ ഇത്രയും പൈസ ചിലവാക്കി നമ്മൾ യൂറോപ്യൻ രാജ്യത്ത് പോയിട്ട് നമ്മൾക്ക് ഒരു അഞ്ചിൻ്റെ പൈസ നമുക്ക് സേവിങ് ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്ത് വേണം പറഞ്ഞു വെച്ചാൽ പരമാവധി നമ്മൾ പിടിച്ച് തന്നെ ചിലവാക്കാൻ ശ്രമിക്കുക. അവിടെ യൂറോപ്പ് പോയാൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ നമ്മൾ കഴിയുന്നതെന്ന് വെച്ചാൽ ലാവിഷായി കഴിയാതെ ഒരു ലിമിറ്റിൽ നമ്മളൊരു സാധാരണക്കാരനെ പോലെ തന്നെ കഴിയാൻ ശ്രമിക്കുക. പരമാവധി ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി വെച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതിന് തന്നെ ഈ വെച്ച് കഴിക്കാൻ ശ്രമിക്കുക പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തന്നെ നാട്ടിൽ നിന്ന് പോകണമെന്ന ഒരു വ്യക്തി, നാട്ടിൽ നിന്ന് യൂറോപ്യൻ രാജ്യത്തേക്ക് പോകണമെന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു വെച്ചാൽ, നിങ്ങൾ നാട്ടിൽ നിന്ന് കയറി പോണതിന് മുമ്പ് ഒരു പ്രിപ്പറേഷൻ എന്ന രീതിയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലുള്ള സാധനങ്ങൾ. കാരണം വെച്ചാൽ നമ്മുടെ മല്ലി, മുളക്, മഞ്ഞൾ, അതുപോലുള്ള എന്തൊക്കെ തരത്തിൽ നിങ്ങൾക്ക് പൊടികൾ നിങ്ങൾക്ക് കറിക്ക് വേണ്ടിയിട്ടുണ്ടോ അതൊക്കെ പരമാവധി നിങ്ങൾ പൊടിച്ച് റെഡിയാക്കി നല്ലപോലെ പാക്ക് ചെയ്ത് വെക്കുക. അതുപോലെ കുക്കറൊക്കെ ഉണ്ട് പറഞ്ഞാൽ കുക്കറൊക്കെ പാക്ക് ചെയ്ത് വെക്കുക. കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മുടെ അവിടെ പറഞ്ഞു വെച്ചാൽ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. നമുക്ക് ആ ചിലവ് കൊണ്ടുപോകാൻ, ചിലവ് ചെയ്യാൻ പറഞ്ഞു വെച്ചാൽ ഒരുപാട് പൈസ ചിലവാണ്. അരി പറ്റുക പറഞ്ഞു വെച്ചാൽ അരിയും കൊണ്ടുപോകാൻ നോക്കുക. അത് പറഞ്ഞു വെച്ചാൽ അതും അവിടെ എക്സ്പെൻസീവ് ആണ്. അവിടെയൊക്കെ പറഞ്ഞു വെച്ചാൽ ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസ് നമുക്ക് വാങ്ങണം പറഞ്ഞു വെച്ചാൽ വെജിറ്റബിൾസിന് നല്ല നല്ല ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒരു 6 മാസമെങ്കിലും നമുക്കൊരു ഈ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങൾ കൊണ്ട് നമുക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും ഫസ്റ്റ് ഫസ്റ്റ് പോകുന്നവർക്ക്. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഫസ്റ്റ് ശ്രമിക്കുക മച്ചാനെ. അതിന് ശേഷം അപ്പോൾ കുറച്ചും കൂടി നമുക്കവിടെ നമുക്ക് അവിടുത്തെ കോസ്റ്റ് കുറച്ചും കൂടി കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ അടുത്തത് ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് മച്ചാനെ. കാരണം വെച്ചാൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ അവിടെ പോയിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഞാനും അത് പറഞ്ഞ ഇതിൻ്റെ കൂടെ ഞാനതും കൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ നമുക്കൊരു കമ്പനിയിലൊരു ജോലി കിട്ടി, അവിടെ ഒരു TRC card കിട്ടി. TRC card കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ആ കമ്പനിയിൽ നിന്ന് ഒരിക്കലും പെട്ടെന്ന് എടുത്ത് ചാടി വേറൊരു കമ്പനിയിലേക്ക് പോകാതിരിക്കുക. കാരണം വെച്ചാൽ പൊയ്ക്കോ, പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അവിടെ നിങ്ങൾക്ക് താമസ സൗകര്യം ഉണ്ടോയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരന്, എൻ്റെ ഒരു സുഹൃത്തിന് സംഭവിച്ച ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അവൻ ഫസ്റ്റ് ഇവിടെ നാട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അക്കോമഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫുഡില്ല, ഫുഡ് ഒരു നേരം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു സാൻഡ്വിച്ച് പോലെ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് ആ താമസ സൗകര്യം കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് കുറച്ച് ഒരു 2-3 യൂറോ ആണ് പിന്നെ കൂടുതൽ വേറൊരു കമ്പനി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഒരു ഓഫർ കൊടുത്തപ്പോൾ ഇവന് വേഗം ചാടി കയറി അതിലോട്ട് പോയി, അതിലോട്ട് അങ്ങോട്ട് മാറിപ്പോയി. കാരണം വെച്ചാൽ ആ മൂപ്പര് ഒരു വെൽഡറാണ്. അപ്പോൾ അതങ്ങോട്ട് മാറിപ്പോയപ്പോൾ അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ചാടി അവിടേക്ക് എത്തിയപ്പോൾ മൂപ്പർക്ക് അവിടെ അക്കോമഡേഷൻ ഇല്ലാണ്ടായി, അക്കോമഡേഷൻ ഇല്ല. പിന്നെ അതിനൊരു 100-400 രൂപ, 450 രൂപ, 400 ടു 450 രൂപ ചിലവ് വരുന്നുണ്ട് ഒരാൾക്ക് തന്നെ. അപ്പോൾ ആ ചിലവും കൂടി നമ്മുടെ കയ്യിൽ നിന്നാവും. അപ്പോൾ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ പരമാവധി നിങ്ങൾ ഒരു പിടിച്ചു നിൽക്കാൻ നിങ്ങളുടെ കടങ്ങളൊക്കെ മീടുന്ന വരയ്ക്കും ഒരു കമ്പനി തന്നെ നിന്ന് TRC കിട്ടിയാലും കൂടി ആരൊക്കെ എന്തെങ്കിലും ഓഫർ തന്നാലും ശരി, ഒരുപാട് പേര് പറയും, നമ്മളെ പോലെയുള്ള മലയാളികളാണെങ്കിലും ഒരുപാട് പേര് പറയും അവിടെ നല്ല ഓഫറുണ്ട്, നിങ്ങൾ ഈ വേണമെങ്കിൽ അങ്ങോട്ട് പൊയ്ക്കോ എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ ഒരിക്കലും പോകാതിരിക്കുക, പരമാവധി അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. ഒരു കമ്പനിയിൽ കയറി കഴിഞ്ഞാൽ വെച്ചാൽ അവിടെ കമ്പനിയിൽ അക്കോമഡേഷൻ ഒക്കെ ഉണ്ട് പറഞ്ഞാൽ വെച്ചാൽ അവിടെ പിടിച്ചു നിന്നതിന് ശേഷം നിങ്ങളുടെ കടബാധ്യതകളൊക്കെ കുറേയൊക്കെ തീർത്തതിന് ശേഷം മാത്രമേ അടുത്തതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തിനെ കുറിച്ച് ചിന്തിക്കുകയോ പാടുള്ളൂ. കാരണം വെച്ചാൽ അല്ലാതെ നിങ്ങൾ എടുത്തു ചാടി വേറെ കൊണ്ട് ചാടരുത്. കാരണം വെച്ചാൽ നമ്മുടെ എക്സ്പെൻസ് കൂടും, പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ കടങ്ങൾ അടയ്ക്കാൻ പറ്റാണ്ടാവും. കടങ്ങൾ വാങ്ങിയിട്ടാ പോകണമെന്ന് പറഞ്ഞാൽ ആ കടങ്ങൾ അടയ്ക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ ഇത് കൊണ്ട് കാണാൻ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് പോകുന്ന സമയത്ത് അത് ഈ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കരുതി വെക്കുക. അതുപോലെ തന്നെ ഈ കുക്കർ അങ്ങനെ ഉണ്ട് പറഞ്ഞാൽ അതും കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ വിൻ്റർ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഷൊട്ടറുകളോ അല്ലെങ്കിൽ ജാക്കറ്റ്സുകളോ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങാൻ പറ്റിക്കഴിഞ്ഞു വെച്ചാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് വാങ്ങാൻ പറ്റിക്കഴിഞ്ഞു വെച്ചാൽ വാങ്ങുക. അത് ഇത്തിരി പൈസ ചിലവായാലും കുഴപ്പമില്ല, അത് വാങ്ങുക. വാങ്ങിയിട്ട് കൊണ്ടുപോകണം ഏറ്റവും ബെറ്റർ. അവിടെയൊക്കെ നല്ല രീതിയിൽ ചിലവ് ഏറിയതാണ്, ചിലവ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം വെച്ചാൽ അപ്പോൾ ഇത്തിരിയും കൂടി അവിടെ ഇത്തിരി ക്വാളിറ്റി കൂടുതൽ ഉള്ളതായിരിക്കും. എന്നിരുന്നാലും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകണം. കുറച്ച് നാളത്തേക്ക് നമ്മൾ പിടിച്ചു നിൽക്കാൻ, നമ്മുടെ കടബാധ്യതകൾ തീരുന്നവരേക്ക് പിടിച്ചു നിൽക്കാൻ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകണം ഏറ്റവും ബെറ്റർ. ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ പുതുതായി ഒരാൾ പോണവർ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ട് വെച്ചാൽ മച്ചാനെ, കുറച്ച് നമ്മൾ കടങ്ങൾ മീടുന്നവരേക്കും കുറേ കാര്യങ്ങൾ നമുക്കതിൽ നമുക്ക് കുറച്ച് സേവിങ്ങും കാര്യങ്ങളൊക്കെ വരും. അതിന് ശേഷം പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എന്ന് വെച്ചാൽ ലാവിഷായി ജീവിക്കണം എന്നല്ല, പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം വേറൊരു കമ്പനിക്ക് മാറുകയോ നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ചൂസ് നോക്കിയിട്ട് അങ്ങോട്ട് മാറുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞു വെച്ചാൽ മച്ചാനെ, നമുക്കവിടെ എക്സ്പെൻസീവ് പറയുകയാണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ളൊരു പറയുന്നൊരു കോസ്റ്റാണ്. അവർക്കൊരു 2500 യൂറോ സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റൂമും താമസവും അതുപോലെ തന്നെ ട്രാവലിങ് ഈ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടെ എന്ന് വെച്ചാൽ ബസ് ടിക്കറ്റ് നമ്മൾ മന്ത്ലി ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ കോസ്റ്റും എല്ലാം കൂടി ചേർന്ന് ലാസ്റ്റ് നാട്ടിലേക്ക് അയക്കുക പറഞ്ഞു വെച്ചാൽ കുറഞ്ഞത് 1 ലക്ഷം രൂപയ്ക്ക് 2.5 ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ കൂടി നാട്ടിലേക്ക് അയക്കുക പറഞ്ഞാൽ 1 ലക്ഷം രൂപ മാത്രമാണ് അയക്കാൻ പറ്റേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊരു 1 ലക്ഷം രൂപ അയക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. കാരണം വെച്ചാൽ നമ്മളൊരു 5 ലക്ഷം രൂപ 4-5 ലക്ഷം രൂപ ചിലവാക്കിയിട്ടാണ് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ചിലപ്പോൾ ചിലവർ ഇതിനും കൂടുതൽ ഈ 2500 പോലും കിട്ടിയില്ല പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ അതിൽ നിന്നും കുറഞ്ഞു വരും. അപ്പോൾ ഇതുകൊണ്ട് പരമാവധി നിങ്ങൾ ബെറ്റർ ആയിട്ടുള്ള ഇതും തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകുക. വാരി വലിച്ച അനാവശ്യ സാധനം കൊണ്ടുപോകാനും വെച്ച് നല്ലത്. വേണ്ടത് നിങ്ങൾക്ക് കുക്ക് ചെയ്യേണ്ട പറ്റുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇത്രയാണ് എനിക്ക് പറഞ്ഞു തരാനുള്ള മച്ചാനെ. കാരണം എന്ന് വെച്ചാൽ ഇത് ഓരോ അറിവും അത്രത്തോളം വിലപ്പെട്ടതാണ്. നിങ്ങൾ ഈ പുതുതായി പോകുന്ന ഒരുപാട് പേരെ എനിക്ക് മെസ്സേജ് ചെയ്യണതാണ്, അവിടെ എത്രയൊക്കെയാണ് ചിലവുകൾ, എങ്ങനെയൊക്കെയാണ് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയിലിരിക്കട്ടെ. കാരണം വെച്ചാൽ അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മ വെച്ചതിന് ശേഷം ഈ അതിനുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം പോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മച്ചാനെ ഇത്രയാണ് ഇന്നെന്ന് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ യൂറോപ്പ് പോകാനുള്ള ഏതെങ്കിലും മച്ചാന്മാർ ഉണ്ട് പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ ഫാമിലി സർക്കിളിലോ ഉണ്ടെന്ന് വെച്ചാൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Good bye.